കരുനാഗപ്പള്ളി തൊടിയൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സലീം മണ്ണേലിന്റെ മരണം എസ് ഡി പി ഐ ആസൂത്രിതമായി നടത്തിയ കൊലപാതകമെന്ന് സി പി ഐ എം സംസ്ഥാന secretary M V Govindan. S D P I ഉൾപ്പെടെയുള്ള പിന്തിരിപ്പൻ ശക്തികൾക്കെതിരെ ഉറച്ച നിലപാട് സ്വീകരിച്ചതിന്റെ പകയാണ് കൊലപാതകത്തിന് പിന്നിലെന്നും അദ്ദേഹം പറഞ്ഞു. മരണപ്പെട്ട സലീം മണ്ണേലിന്റെ കുടുംബത്തെ സന്ദർശിക്കുകയായിരുന്നു M V Govindan.
S D P ഐയുടെ ഒരു വിഭാഗം ക്രിമിനലുകളാണ് യഥാർത്ഥത്തിൽ ആസൂത്രിതമായിട്ട് ഈ സംഭവം നടത്തിയത്. ബോധപൂർവം അദ്ദേഹത്തിനെ കടന്നാക്രമിക്കുകയും മർദ്ദിച്ച് താഴെയിട്ട് ചവിട്ടി കൊലപ്പെടുത്തുന്ന നിലയിലേക്ക് എത്തുകയും ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. ഇത് ആസൂത്രിതമായ ഒരു കൊലപാതകമാണ്. ഇവിടെ എസ് ഡി പി ഐ ഉൾപ്പെടെയുള്ള അറുപിന്തിരിപ്പൻ ശക്തികൾക്കെതിരായി ഉറച്ച നിലപാട് സ്വീകരിക്കുകയും ഫലപ്രദമായിട്ട് ജനങ്ങളെ അണിനിരത്തി ഇടതുപക്ഷ രാഷ്ട്രീയത്തിന് അനുകൂലമായ സാഹചര്യം ഒരുക്കുകയും ചെയ്തതിൻ്റെ പകയാണ് സത്യം പറഞ്ഞാൽ ഈ കൊലപാതകത്തിലൂടെ അവർ നിർവഹിച്ചത്.